ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വീണ്ടും കുറച്ച് വരാലിനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിനെ അച്ചാറുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണാം. ആദ്യം ഇതിനെല്ലാം നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ രണ്ട് സൈഡിൽ നിന്നും മുറിച്ചെടുക്കാം. അതിൻ്റെ വലിയ മുള്ള് മാത്രം നമുക്ക് ഒഴിവാക്കാം. ബാക്കി രണ്ട് സൈഡിൽ നിന്നും ചെത്തിയെടുക്കാം. അതിനുശേഷം നമുക്ക് ചെറുതായി ഇതിനെ മുറിക്കാം. ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കാം. ഒരുപാട് ചെറുതാവരുത്, എന്നാൽ വലിയ പീസും ആവരുത്. നമുക്ക് ഇതൊരു മീഡിയം സൈസിൽ വേണം മുറിച്ചെടുക്കാനായിട്ട്. ഇത് നമ്മൾ വറക്കാനുള്ളതാണ്. അപ്പോൾ വറുത്ത് കഴിയുമ്പോൾ ഇതൊന്നും കൂടി ചെറുതായി പോകും. അപ്പോൾ ഒരു മീഡിയം ലെവലിൽ വേണം നമ്മൾ മുറിക്കാനായിട്ട്. ഒരുപാട് വലിയ പീസ് ആയാൽ ഉള്ളിൽ ചിലപ്പോൾ വേവില്ല, അപ്പോൾ അച്ചാർ പെട്ടെന്ന് കേടായി പോകും. അതുകൊണ്ട് നമുക്കൊരു മീഡിയം ലെവലിൽ മുറിച്ചെടുക്കാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് മുറിച്ചെടുത്ത പീസുകളെല്ലാം ഇനി ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും തേച്ച് മാറ്റി വയ്ക്കാം. മുള്ളിൻ്റെ ഭാഗങ്ങൾ നമ്മൾ മാറ്റി വെച്ചതാണ്. അത് നമ്മൾ അച്ചാറിന് ഉപയോഗിക്കുന്നില്ല. അത് നമുക്ക് പിന്നീട് കറി വയ്ക്കുകയോ എന്തെങ്കിലും ചെയ്യാം. അപ്പം നമുക്കിതിനകത്ത് ഇപ്പോൾ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും തിരുമ്മി വയ്ക്കാം. ഇതെല്ലാം ചേർത്തിട്ട് നമുക്കൊരു മണിക്കൂർ ഓളം വെക്കാം. അപ്പോൾ അതിൽ ശരിക്കും ഉപ്പൊക്കെ പിടിക്കാനായിട്ട് കുറച്ചധികം നേരം നമ്മൾ വെക്കണം. അങ്ങനെ എല്ലാം മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം അതവിടെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും സാധനങ്ങൾ നമുക്ക് നന്നാക്കി എടുക്കണം. ഇപ്പോൾ നമ്മുടെ മീൻ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിനെ ഫ്രൈ ചെയ്യാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ നാടൻ വിഭവങ്ങൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നത് തന്നെയാണ് ടേസ്റ്റ്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. പകുതി ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് വേവിച്ചെടുക്കുന്നത്. പകുതി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അധികം കുത്തി ഇളക്കണ്ട. കുറച്ചധികം സമയം വേണം ഇത് വേവാനായിട്ട്. ഇതിൻ്റെ ഉള്ളൊക്കെ നല്ലോണം മൊരിഞ്ഞ് വരണം. നന്നായി മൊരിഞ്ഞാലാണ് കേടാവാതിരിക്കുള്ളൂ. ഇപ്പോൾ അതേ നമ്മുടെ മീൻ നല്ലോണം മൊരിഞ്ഞ് നല്ല വെന്തിട്ടുണ്ട്. നമുക്കതിനെ കോരി മാറ്റാം.
നമുക്ക് അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ 2 ട്രിപ്പ് മീനും വെന്ത് കഴിഞ്ഞു. നമ്മൾ ആ വെളിച്ചെണ്ണ തന്നെയാണ് അതിൽ നിന്ന് ഊറ്റിയെടുത്ത് വീണ്ടും നമ്മൾ അച്ചാറുണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. നമുക്ക് ആ ഓയിൽ ചൂടായിട്ടുണ്ട്. അപ്പം നമ്മളതിൽ കടുക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി തുടങ്ങുന്നു. കായം ഞങ്ങൾ മീൻ അച്ചാറിൽ ഉപയോഗിക്കാറില്ല. മറ്റച്ചാറുകളിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. പക്ഷെ മീനിൽ കായം ഞങ്ങൾ ഉപയോഗിക്കാറില്ല. ഇനി നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഉപയോഗിക്കാം, കുഴപ്പമില്ല. കടുക് ഉലുവ പൊട്ടി വരുന്നുണ്ട്. അപ്പം നമ്മളൊന്ന് മൂടി വയ്ക്കാം, അല്ലെങ്കിൽ അവിടെ എല്ലാം തെറിച്ച് പുറത്തേക്ക് പോകും. മൂടി വെച്ച് കഴിയുമ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഞാൻ 1 കിലോയ്ക്ക് 50 ഗ്രാം ഇഞ്ചി കണക്കിലാണ് എടുത്തിരിക്കുന്നത്. വെളുത്തുള്ളി അതിൻ്റെ പകുതി മതിയാവും. ആദ്യം വേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി കുറച്ചധികം ഉണ്ട് കേട്ടോ. കൂടുതൽ മീനുള്ള കാരണം കൊണ്ട് കൂടുതലെടുത്തിട്ടുണ്ട്. 3 കിലോ 3.5 കിലോളം മീനുണ്ടായിരുന്നു. അതിനനുസരിച്ചിട്ടുള്ള ഇഞ്ചി കൂടുതലുണ്ടെങ്കിലാണ് ഗ്രേവിക്ക് ടേസ്റ്റ് വരും. പച്ചമുളക് ചെറുതായി അരിഞ്ഞ്, നാടൻ പച്ചമുളക് ആയതുകൊണ്ട് നല്ല എരിയുണ്ട് കേട്ടോ അതിന്. അതുകൊണ്ട് കുറച്ചിട്ടിട്ടുള്ളൂ. വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഓയിൽ കുറവാണെങ്കിൽ കുറച്ചുകൂടെ ഓയിൽ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ഓയിൽ ബാക്കിയുണ്ട്, അതിൽ നിന്ന് ഞാൻ കുറച്ചുകൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. എരി കൂടുതൽ വേണ്ടവർക്ക് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. മീനിൻ്റെ അളവും നമുക്ക് ആവശ്യമുള്ള എരിയുടെയും എല്ലാം അനുസരിച്ച് അതനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, അത് വീഡിയോ പിടിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട് പൊടികളെല്ലാം. ഈ സമയത്ത് വിനാഗിരി, ഞാനിവിടെ കോക്കനട്ട് വിനാഗിരിയാണ് ഒഴിക്കുന്നത്. നിങ്ങൾക്ക് ഏത് അവൈലബിൾ ഉള്ളത് അതനുസരിച്ച് ഒഴിക്കാവുന്നതാണ്.
നമുക്ക് ഗ്രേവി ഇവിടെ കൂടുതൽ വേണ്ടി വരും. മീൻ നന്നായി മുരിഞ്ഞ മീനായതുകൊണ്ട് അതിനകത്ത് നല്ലോണം വെള്ളം പിടിക്കും. അപ്പോൾ നമുക്ക് കൂടുതൽ ഞാനതുകൊണ്ട് വിനാഗിരിയും പിന്നെ തിളപ്പിച്ച വെള്ളം കൂടെ ആണ് ഉപയോഗിക്കുന്നത്. കുറച്ച് ഞാൻ അപ്പുറത്തെ അടുപ്പിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് ഈ സമയം തന്നെ. അപ്പോൾ അത് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് അതും കൂടെ കുറച്ച് ഇതിൽ ആഡ് ചെയ്യാം. തിളച്ച വെള്ളം ഇതിനകത്ത് ഒഴിച്ചിട്ട് വീണ്ടും ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ആവശ്യമാണെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കാവുന്നതാണ് ഉപ്പ്. ഇപ്പോൾ കണ്ടോ, അത് കുതിർന്ന് വരുമ്പോൾ നമ്മൾ ആ മൊരിഞ്ഞ ഇഞ്ചി വെളുത്തുള്ളി തന്നെ കുതിർന്ന് വരുമ്പോൾ അതിനകത്ത് വെള്ളം കുറയുന്നുണ്ട്. ഇനി നമ്മൾ മീനും കൂടി ഇടുമ്പോൾ അതിനകത്ത് തീരെ ഗ്രേവി ഇല്ലാതെ ആയിപ്പോവും. അതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഉപയോഗിക്കാം. ഇനി നമ്മളിത് കൂടുതൽ ഗൾഫിലേക്കൊക്കെ കൊടുത്തു വിടാനോ അല്ലെങ്കിൽ ഹോസ്റ്റലിലേക്കൊക്കെ കുട്ടികൾക്ക് കൊടുത്തു വിടാനാണെങ്കിൽ വെള്ളം ഉപയോഗിക്കാണ്ടിരിക്കുന്നത് തന്നെയാണ് നല്ലത്. കൂടുതൽ വിനാഗിരി ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ വീട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടി തന്നെയാണ്. പിന്നെ ഇത് കൂടുതൽ ദിവസമൊന്നും ഇവിടെ ഇരിക്കില്ല. ഇവരിത് ഉണ്ടാക്കിയാൽ ഇവിടെയുള്ളവർ വേഗം തന്നെ അവസാനിപ്പിക്കും. ഇവർക്ക് പിന്നെ മെയിൻ കറി ഇതായിരിക്കും. അതുകൊണ്ട് ഇവിടെ അധികം ദിവസമൊന്നും ഇരിക്കില്ല. അപ്പം നമുക്കിങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. പിന്നെ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. നമ്മൾ വെള്ളം ഉപയോഗിക്കുമ്പോൾ നമുക്ക് 2 ദിവസമൊക്കെ പുറത്ത് വെക്കാം. അതൊക്കെ നന്നായി മുളകും ഉപ്പൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് 2 ദിവസം പുറത്ത് വെക്കാം. 2ഓ 4ഓ ദിവസം പുറത്ത് വെച്ചുകൊണ്ടൊന്നും സംഭവിക്കില്ല. അതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റിയാൽ മതി. അപ്പോൾ കേടാവാതെ ഇരുന്നോളും. ഇനി നമുക്ക് മീൻ വറുത്തത് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. വരാൽ അച്ചാർ ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് അറിഞ്ഞവർ വീണ്ടും വീണ്ടും ഇതെന്തായാലും ഉണ്ടാക്കും. അത്രയും ടേസ്റ്റാണിതിന്. ഒരു പ്രാവശ്യം 2 പ്രാവശ്യം ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കും. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്യാത്തവർ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. സൂപ്പർ രുചിയാണ്. നമുക്ക് വേറെ ഒരു അച്ചാറിനും ഇത്ര ടേസ്റ്റ് കിട്ടില്ല. വേറെ ഏത് മീൻ വെച്ചുണ്ടാക്കിയാലും ഈ ടേസ്റ്റ് കിട്ടില്ല നമുക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, മീനച്ചാർ റെഡിയായി. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ചൂടാറുമ്പോൾ നമുക്ക് ബോട്ടിലിൽ പകർത്തി എടുത്ത് വയ്ക്കാം. ഫ്രിഡ്ജിൽ വയ്ക്കാം 2 ദിവസം കഴിഞ്ഞിട്ട്. Okay, bye.